ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്കൂളും ഓഫീസും ഒക്കെയുള്ള ഒരു ദിവസം രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആട്ടോ. രാവിലെ ഫൈവ് തേർട്ടി മുതൽ ഉച്ചയ്ക്കൊരു ത്രീ ഓ ക്ലോക്ക് വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, പിന്നെ ക്ലീനിങ് ക്ലീനിങ്ങിൻ്റെ വീഡിയോസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലഞ്ച്, പിന്നെ ഞാൻ എന്താ ഹെയർ ലോസ് പ്രിവെൻറ്റ് ചെയ്യാനും പിന്നെ ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഒരു ഹെയർ പാക്ക് ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഹെയർ പാക്കും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഒരു മൺഡേൻ്റെത്തെ വ്ളോഗാട്ടോ. അപ്പോൾ മൺഡേ രാവിലെ എന്താ പറയുക എഴുന്നേറ്റ് ഇനിയിപ്പം അസാന് ടിഫിൻ ബോക്സൊക്കെ പാക്ക് ചെയ്യലാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ തലേ ദിവസം അരി കുതിരാനിടാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു അപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫസ്റ്റ് ഞാൻ അപ്പത്തിന് അരി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അസാൻ്റെ ടിഫിൻ ബോക്സ് പാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ടിഫിൻ ബോക്സിനായിട്ട് ഇന്ന് ഇവർക്കിപ്പം സ്കൂളിലൊരു എന്താ പറയുക യൂണിഫൈഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട് കേട്ടോ. മൺഡേയ്സിൽ ടീച്ചർ പറയും എന്താ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത്, ഫ്രൂട്ട് ബ്രേക്കിലുള്ളതും എന്താണെന്ന് പറയും, അതാട്ടോ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെജിറ്റബിൾ സാൻഡ്വിച്ച് അല്ലെങ്കിൽ ചിക്കൻ സാൻഡ്വിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ബർഗർ ബൻ ഉള്ളതുകൊണ്ട് ഞാൻ ചിക്കൻ വെച്ചിട്ട് ഇതുപോലെ ബർഗർ പോലെ ആക്കിയിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ്റെ പാറ്റി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഈ ഒരു ബന്ന് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഫസ്റ്റ് ചീസ് ഉണ്ടല്ലോ, ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചീസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ടൊമാറ്റോ കെച്ചപ്പും കൂടി സ്പ്രെഡ് ചെയ്ത് ഈ ഒരു പാറ്റി വെച്ചിട്ട് ക്ലോസ് ചെയ്തെടുക്കുമ്പോഴേക്കും ഞാൻ വെജിറ്റബിൾസ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ചിലപ്പം വെജിറ്റബിൾസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് കഴിക്കില്ല, വീട്ടിലാണെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പം അത് ചിലപ്പോൾ കഴിക്കാണ്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിങ്ങനെ ചിക്കൻ്റെ പാറ്റി മാത്രം വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടാട്ടോ. ഇപ്പം ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ വലിയ ഇഷ്ടമാണ് കേട്ടോ. അസാനും ഇഷ്ടമാണ്, ഐസാക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്ന് ഇതാണ് ഇപ്പം ഞാൻ ടിഫിൻ ബോക്സിലേക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് മൺഡേ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തീൻ്റെ കൂടെയും ഇതുപോലെ എഗ്ഗ് അല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ എന്താ വെജിറ്റബിൾസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിതുപോലെ ചപ്പാത്തിയും പിന്നെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ കൊടുത്തു വിടാം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ ഫ്രൂട്ട് ബോക്സിലായിട്ട് ഓറഞ്ചും പോംഗ്രനേറ്റും ആട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വാട്ടർ ബോട്ടിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അസാനെ വിളിക്കുവാണ്. ഇപ്പം രാവിലെ ആക്ച്വലി ഉറക്കത്തിൽ എഴുന്നേറ്റ് വരാൻ ചെറിയൊരു പാടുണ്ട് കേട്ടോ. ചില ദിവസം ഇങ്ങനെ കരച്ചിലായിരിക്കും. സ്കൂളിൽ പോകാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഐസ ഉറക്കമാണ്. അപ്പം നമ്മൾ പിന്നെ ഇതേ ടിഫിൻ ബോക്സൊക്കെ പാക്ക് ചെയ്ത് ബ്രഷിങ്ങും ഡ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ താഴേക്ക് പോവാം കേട്ടോ. സിക്സ് ട്വൻറ്റിയൊക്കെ ആകുമ്പോഴേക്കും ബസ് വരും. അപ്പം ആ ഒരു സമയത്ത് താഴെ എത്തണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ താഴേക്ക് പോവുകയാണേ. അപ്പോൾ ഇന്നിപ്പം ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും ദേ ഈ ഒരു പൂച്ച കണ്ടോ. ഈ എനിക്കും അവസാനം പൂച്ചേനെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ പൂച്ചയാണെങ്കിൽ ഞങ്ങളടുത്ത് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഓടി ഞങ്ങളടുത്ത് വരും. ഞങ്ങൾ അങ്ങോട്ട് നീങ്ങുമ്പോൾ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് നീങ്ങുമ്പോൾ ഇങ്ങോട്ട് വരും. അങ്ങനെ ഞങ്ങൾ ഞാനും അവസാനം കൂടെ അവിടെ ഫുൾ ഓട്ടമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങളിങ്ങനെ കളിക്കുന്ന കണ്ടപ്പോഴത്തേക്കും അത് പോട്ടും പോകുന്നുണ്ടായിരുന്നില്ല, ഞങ്ങളെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബസ്സൊക്കെ വന്നിട്ട് ഇതേ അസാൻ പോയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം തിരിച്ച് വന്നിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് വെക്കണം കേട്ടോ. എല്ലാം അങ്ങനെ ബന്നും എന്താ ബട്ടറും എല്ലാം അങ്ങനെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനി തിരിച്ച് വന്നിട്ട് ഇതെല്ലാം ഒന്ന് ഒതുക്കി അതിൻ്റെ പ്ലേസിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ അടുത്ത് ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം കേട്ടോ. ഇക്കാക്ക് പിന്നെ തലേ ദിവസം ഞാൻ മസാല ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മസാലയും സാമ്പാറും ചട്നിയും എല്ലാം ഉണ്ട്, ദോശൻ്റെ മാവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എളുപ്പമായി മസാല ദോശ ആക്കിയിട്ടാണ് ഇക്കാക്ക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദോശയുടെ മാവ് ആ തലേ ദിവസം ആക്കിയിട്ട് പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അരി എൻ്റെ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അത്രേ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ കരുതിയിട്ട് ഇതുപോലെ ദോശമാവാക്കി വെക്കും. ഇവിടെ ഐസാക്കൊക്കെ ദോശ വലിയ ഇഷ്ടമാണ്. രാവിലെ ദോശ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ടെൻഷൻ ഇല്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പിന്നാലെ കൊണ്ട് നടന്നാൽ മാത്രമേ ഫുഡ് കഴിക്കത്തുള്ളൂ. ഇപ്പോൾ ദോശ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ സമാധാനം കേട്ടോ. ചിലപ്പം ഒറ്റയ്ക്കൊക്കെ ഇരുന്നങ്ങ് കഴിച്ചോളും ദോശയാണെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഇനിയിപ്പം ഇക്കാടെ ബ്രേക്ക്ഫാസ്റ്റും കൂടി റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പ് അങ്ങോട്ട് കിട്ടുന്നില്ലേ, ഒരു സൈഡിലൊരു ചെറിയ ചെരിവുണ്ട്. അതെന്താണെന്നറിയില്ല, അതങ്ങനെയാട്ടോ. വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ദോശ അങ്ങോട്ട് ഒരു പെർഫെക്റ്റ് റൗണ്ട് കിട്ടാത്ത പോലത്തെ ഒരു ഫീലാട്ടോ. ആ എന്തായാലും പോട്ടെ. ഇനിയിപ്പം ഗീയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് പിന്നെ എന്താ പറയുക, നമ്മുടെ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സാമ്പാറും ആ ചട്നിയൊന്നും ഞാൻ ചൂടാക്കുന്നില്ല. അവിടെ ഇങ്ങനെ എന്താ ഫ്രിഡ്ജും ഓവനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ചൂടാക്കിയിട്ട് എടുത്തോളും. ചില സമയത്ത് കഴിക്കുമ്പോൾ കുറച്ച് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ചൂടാക്കണ്ട. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ മാത്രമേ അങ്ങനെ കൊടുത്തു വിടുന്നുള്ളൂ. തലേ ദിവസത്തേക്കാണെന്നുണ്ടെങ്കിൽ ചൂടാക്കേണ്ട കാര്യമില്ല കേട്ടോ. ടിഫിൻ ബോക്സിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും അവർ ചൂടാക്കിയിട്ട് എടുത്തോളും. അങ്ങനെ ഇപ്പം മസാല ദോശയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് സാമ്പാറൊക്കെ ഒന്നെടുത്ത് വെക്കുവാണേ. അങ്ങനെ അതും എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഒരു ദോശേൻ്റെ മാവും കൂടി ബാലൻസ് ഉണ്ട്. പക്ഷേ മസാല ഞാൻ ഉണ്ടാക്കിയപ്പോൾ വലിയ പൊട്ടറ്റോ ആയിരുന്നു, അതുകൊണ്ട് മസാല കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ടിഫിൻ ബോക്സും എല്ലാം റെഡിയാക്കി ഇക്ക പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല കേട്ടോ. അപ്പം ഒരു സിക്സ് ഫോർട്ടിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഐസായും കൂടെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചിട്ട് അത് തിരിച്ച് അതുപോലെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് മാത്രം എടുത്ത് ചൂടാക്കി വെക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പം ആ ഒരു പാത്രങ്ങളും ദോശ ഉണ്ടാക്കിയതും അതിൻ്റെ സംഭവങ്ങളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയും കൂടെ കഴുകി വൃത്തിയാക്കി വെക്കണം. ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം ഇതുപോലെ നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും കുറേ പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം ഓരോ സെറ്റ് സെറ്റ് സെറ്റായിട്ട് അപ്പോഴപ്പോഴങ്ങ് കഴുകി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടി ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഫുൾ ഒരുപാട് പാത്രമായി പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഞാനിവിടെ ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ചില ദിവസങ്ങളിൽ ഐസ് രാവിലെ എഴുന്നേറ്റ് വരും കേട്ടോ. ഞാൻ എഴുന്നേറ്റ് കിച്ചണിൽ വന്ന് ഞാൻ ഇവർ സൗണ്ട് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടി കിച്ചണിലെ ഡോറ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് നേരെ വരും കേട്ടോ. കിച്ചണിലാണ് ഞാനെന്നറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ നേരെ അവിടെ വന്ന് പിന്നെ ബഹളമായിരിക്കും. പിന്നെ ഇവിടെ ഉറങ്ങില്ല, പിന്നെ ആകെ ബഹളവും എൻ്റെ കൂടെ താഴെ വന്ന് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ചിലപ്പോൾ രാവിലെ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഐസു എഴുന്നേൽക്കാത്ത ദിവസം ഞാൻ കഴിക്കുമ്പം പിന്നെ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. ഇപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇതുപോലെ വെറും വയറ്റിൽ ഇതുപോലെ ചൂടുവെള്ളം കുടിക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചൂടുവെള്ളം എടുത്തിട്ട് കുറച്ച് നേരം അവിടെ പോയി റിലാക്സ് ചെയ്ത് എൻ്റെ വീഡിയോ എഡിറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വോയിസ് ഓവർ കൊടുക്കൽ അത് ഇതൊക്കെ ഉള്ളത് ഈ ഒരു സമയത്ത് ഞാനൊന്ന് റെഡിയാക്കി വെക്കും കേട്ടോ.
പിന്നെ വെള്ളം ഒന്ന് ഫില്ല് ചെയ്ത് ടേബിളിൽ കൊണ്ട് വെക്കുകയും കൂടെ ചെയ്യുവാണ്. അതിനുശേഷം പിന്നെ ഒരു ഒൻപത് ഒൻപതരയൊക്കെ ആയപ്പോഴാണ് ഐസ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഒരു ദോശ മാവ് ഉണ്ടായിരുന്നത് വെച്ചിട്ട് മസാല ദോശ ഉണ്ടാക്കി, പിന്നെ ഒരു ബർഗറും കൂടി ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ മസാല ദോശ വേണ്ട, എനിക്ക് ബർഗർ മതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ അതും വെച്ചിട്ട് ഇരിക്കുക കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇച്ചിരി കഴിക്കും, അതുകൊണ്ട് പിന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബർഗർ പകുതിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കും. ഭയങ്കര പാടാട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ആ ഒരു കാർട്ടൂണൊക്കെ ഇട്ട് ഫുഡ് അവിടെ ഇരുന്ന് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഒരു മൂന്ന് നാല് വട്ടം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എഴുന്നേറ്റ് ഓടിക്കളയും കേട്ടോ. ഇതാണ് സ്ഥിരം പരിപാടി. ഒരു ഒരു മണിക്കൂറൊക്കെ നമുക്ക് ഇങ്ങനെ ഫുഡും കൊണ്ട് പിന്നാലെ നടന്നാൽ മാത്രമേ കഴിക്കത്തുള്ളൂ. അവസാനം നമുക്ക് ക്ഷമ കെടും. നമ്മൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് മതിയാക്കിയാൽ മതി എന്നുള്ളൊരു ഇത് നമുക്കാവും കേട്ടോ. അങ്ങനെ ആണ് ഈ ഐസാര ഫുഡ് കൊടുപ്പെന്ന് പറയുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഫുള്ളൊന്ന് പാത്രങ്ങളും പിന്നെ ആ ഒരു ദോശമാവ് വെച്ചിരുന്ന പാത്രവും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ആ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചിട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ പറഞ്ഞായിരുന്നല്ലോ അപ്പത്തിന് അരി കുതിരാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന്. ഇനി അതൊന്ന് അടിച്ചെടുക്കുവാണ്. അപ്പവും തേങ്ങയും പിന്നെ ചോറുമൊക്കെ ഇട്ടിട്ട് അപ്പത്തിൻ്റെ മാവ് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. രാത്രി ഇന്നിപ്പം അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയിട്ട് വെക്കുകയാണ്. അപ്പവും ദോശേൻ്റെയൊക്കെ മാവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ട് എടുക്കാമല്ലോ. രാത്രി ആണെങ്കിലും അസാൻ ഹോംവർക്കൊക്കെ കഴിഞ്ഞിട്ട് പഠിപ്പിച്ചിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോഴേക്കും പിന്നെ ഇതുപോലെ മാവുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. അങ്ങനെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നത് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഐസ ഒരു സമയത്ത് അവിടെ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഫുഡൊക്കെ കുറച്ച് കഴിച്ച് പിന്നെ മതിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കാർട്ടൂണൊക്കെ കണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ മെഷീനിൽ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം പിന്നെ റൂം ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. നമ്മൾ ചില ദിവസം രാവിലെ എൻ്റെ കൂടെ ഐസ എഴുന്നേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ബെഡൊക്കെ റെഡിയാക്കിയിടും. ഇതിപ്പം ഐസ എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ബ്രഷിങ്ങും ഫുഡ് കാര്യങ്ങൾ എല്ലാം കൊടുത്തതിന് ശേഷം ആ ബെഡ് സെറ്റ് ചെയ്യാനായിട്ട് റൂമിലേക്ക് വന്നിട്ടുള്ളതാട്ടോ. നമ്മുടെ റൂമിൽ ഇതുപോലെ രണ്ട് ബെഡ് ഇങ്ങനെ ജോയിൻ ചെയ്ത് അങ്ങനെയാട്ടോ ഇട്ടിരിക്കുന്നത്. എന്നാൽ പോലും എനിക്ക് കിടക്കാൻ സ്ഥലം കിട്ടാറില്ല. രണ്ടുപേരും ചിലപ്പം രണ്ട് സൈഡിൽ കിടന്നിട്ട് രണ്ട് സൈഡിൽ കിടക്കണം എന്ന് വെച്ചിട്ട് രണ്ട് സൈഡിൽ കിടന്നിട്ട് എനിക്ക് തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഇച്ചിരി വിശാലമായിട്ട് കിടക്കാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു എന്താ പറയുക ബെഡ് ഞങ്ങൾക്ക് ഇതുപോലെ രണ്ടും കൂടി ഒന്നിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എന്താ രണ്ടുപേരും കൂടി ഇങ്ങ് എൻഡിൽ വന്നേ കിടക്കത്തുള്ളൂ.
അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് ബ്ലാങ്കറ്റും എല്ലാം ഒന്ന് മടക്കി വൃത്തിയാക്കിയൊക്കെ റൂം ഒന്ന് ക്ലീൻ ചെയ്തിടുക കേട്ടോ. ഞാനിങ്ങനെ എല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ തൂക്കാനും തുടയ്ക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഫുൾ ഇതുപോലെ ഒരു എന്താ പറയുക, കുറച്ച് നേരം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ടതിന് ശേഷമാണ് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ പോകുന്നത് കേട്ടോ. ഇന്നിപ്പം ലഞ്ചും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കാനൊന്നുമില്ല. തലേ ദിവസം ചോറും കറിയൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട്, ലൈക്ക് സൺഡേ ആയിരുന്നല്ലോ തലേ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറും കറികളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം പിറ്റേ ദിവസം ചോറ് എന്തായാലും പിറ്റേ ദിവസം ചിലപ്പോൾ വെക്കേണ്ടി വരും. കറികളൊക്കെ ചിലപ്പം എന്താ പറയുക നെക്സ്റ്റ് ഡേയിലത്തേക്കും കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ചോറും കറിയും വെക്കുന്ന ഒരു ജോലി ഇന്ന് ഇല്ല. എല്ലാം ഇപ്പോൾ ചോറ് ഞാൻ തലേ ദിവസം വെച്ചതുണ്ട്, അതുകൊണ്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ കറികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ ബ്ലാങ്കറ്റും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കുക കേട്ടോ. അങ്ങനെ ആ ജോലി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഞാനൊന്ന് പൊടിയും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിയുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഫുള്ളൊന്ന് എന്താ പറയുക നമ്മുടെ വിൻഡോയും കാര്യങ്ങളും എല്ലാം ഒന്ന് പൊടി അടിച്ച് എടുക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഫുള്ളൊന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുക കേട്ടോ. അപ്പോൾ ബർഗറൊക്കെ കഴിച്ചിട്ട് ആ ബന്നൊക്കെ അവിടെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഐസൊക്കെ എന്ത് കൊടുത്തു കഴിഞ്ഞാലും പകുതി താഴെ ആയിരിക്കും കേട്ടോ. ഫുള്ള് അവിടെ ഇങ്ങനെ ആക്കിയിട്ടിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാലും വെള്ളം പകുതി തട്ടി താഴെ ഇട്ടാൽ മാത്രമേ കഴിക്കത്തുള്ളൂ. ആ ആ ഒരു ഇതാട്ടോ. എന്ത് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് പണിയാട്ടോ. അങ്ങനെ അതേ അവിടെ ഫുള്ളിങ്ങനെ ബർഗറിൻ്റെ ബന്ന് ഇരുന്ന് കഴിച്ച സ്ഥലത്ത് ഫുള്ളാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് ആ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടലാണ് ഇനിയിപ്പോൾ അടുത്ത ജോലി എന്ന് പറയുന്നത്. എപ്പോൾ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലെ ഒരു ഇതുണ്ട് കേട്ടോ. ഫുള്ളൊന്ന് ഇതുപോലെ തൂത്ത് തുടച്ച് ഇട്ടാൽ മാത്രമേ വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. പിന്നെ ചെറിയ കുട്ടികളുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ അതുപോലെ ഈ ടേബിളിൻ്റെ അടിയിലും സോഫേൻ്റെ അടിയിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ടോയ്സ് കൊണ്ടിട്ടിരിക്കും. അതുകൊണ്ട് തൂക്കുമ്പോഴും തുടയ്ക്കുമ്പോഴൊക്കെ ഫുള്ള് അതിൻ്റെ അടിയിലും കൂടി ഇങ്ങനെ തുടച്ച് തൂത്ത് ഒക്കെ ഇട്ടാൽ മാത്രമേ നീറ്റായിട്ട് കിടക്കുള്ളൂ കേട്ടോ. അവസാനം എന്താ പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പാറ്റേൻ്റെ ശല്യവും നല്ല രീതിയിൽ നമ്മൾ കുറച്ച് ഫുഡ് ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പാറ്റ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിങ്ങനെ ക്ലീനാക്കിയൊക്കെ ഇടുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോവാം കേട്ടോ. എത്ര ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്ന് രണ്ടൊക്കെ ഉണ്ടാകും. അത് കാണുമ്പോൾ അപ്പം തന്നെ നമ്മളങ്ങ് അതിനെ എന്താ പറയുക ഇങ്ങനെ അടിച്ച് കൊല്ലുമ്പോഴേക്കും അത് പിന്നെ അങ്ങ് മാറും കേട്ടോ. ഇതിൻ്റെ ഫുഡ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഫുള്ളൊന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് ഇടുക കേട്ടോ.
പൊതുവേ കുറേ ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ഗൾഫിലൊക്കെ താമസിക്കുന്നവർക്ക് സുഖമല്ലേ, വേറെ പണിയൊന്നുമില്ല, സുഖമല്ലേ, അവിടെ ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ എന്നുള്ളതൊക്കെ. പക്ഷേ വെറും തെറ്റിദ്ധാരണ മാത്രം കേട്ടോ. നമുക്കും ഇതുപോലെ രാവിലെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വിടണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ മക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യം നോക്കണം. പിന്നെ അവർക്ക് ഇതുപോലെ ഫുഡ് കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ ഒരു മണിക്കൂർ, ഉച്ചയ്ക്ക് ലഞ്ച് കൊടുക്കാൻ ഒരു മണിക്കൂർ, രാത്രി കൊടുക്കാൻ ഒരു മണിക്കൂർ. അവസാനം നമ്മൾ ആകെ നമുക്ക് നമുക്ക് അന്നത്തെ ദിവസം തന്നെ ഇതാകെ ടെൻഷനും തലവേദനയും ഒക്കെ ആവും കേട്ടോ. ഇങ്ങനെ ഫുഡ് കഴിക്കാണ്ടിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യം വരും, നമ്മൾ വഴക്ക് പറയും, അങ്ങനെ ആവും കേട്ടോ. പിന്നെ എന്താ പറയുക, ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കണം, പിന്നെ ഇതുപോലെ ക്ലീനിങ്, പിന്നെ ഈ പറയുന്ന മാതിരി ചെറിയ കുട്ടികളുള്ള വീടാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. ഇതിപ്പം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ടോയ്സൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ വാരി പേപ്പറൊക്കെ ഇട്ടിട്ട് പിന്നെ വീണ്ടും ആ ഒരു ഇതിലാകും, പിന്നെ വീണ്ടും ക്ലീൻ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് അത്യാവശ്യം നല്ല പണിയുണ്ട്. ഇങ്ങനെ തുടയ്ക്കുക, തൂക്കുക, പിന്നെ ഡ്രസ്സ് വാഷ് ചെയ്യുക, ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ഇവരെ പഠിപ്പിക്കണം, അങ്ങനെയുള്ള എല്ലാ ജോലികളും ഉണ്ട്. അല്ലാണ്ട് ഇവിടെ നമ്മൾ സുഖമായിട്ട് ഇരിക്കുകയൊന്നും അല്ല കേട്ടോ. നാട്ടിൽ എന്താ പറയുക, മുറ്റമുണ്ട്, മുറ്റമടിക്കണ്ട, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണി അപ്പം അതിപ്പോൾ നാട്ടിൽ മിക്കവാറും എല്ലാവരും വാഷിംഗ് മെഷീനിലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു ഡ്രസ്സ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ആ നാട്ടിലൊക്കെയുള്ള എല്ലാ പണികളും ഇവിടെയും ഉണ്ട് കേട്ടോ. അപ്പം നാട്ടിലാണെങ്കിൽ പിന്നെ ഒന്ന് ഷെയർ ചെയ്യാം എന്നുള്ളതുണ്ട്. നമ്മുടെ പാരൻസ് ഉണ്ടാകും, ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, നമുക്ക് ഈ ഒരു ജോലി എന്ന് പറയുന്നത് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. നമുക്കും ഇവിടെ അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ വീടൊക്കെ ഫുള്ളൊന്ന് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം തലേ ദിവസം ഞാൻ ചോറ് വെച്ചതുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുവാണ്. പിന്നെ ദേ അവിയലുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ പാക്കും കൂടി ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഹെയർ ലോസിന് വളരെ നല്ലതാണ്. പിന്നെ ഈ പൊഴിഞ്ഞു പോയ മുടിയൊക്കെ ഉണ്ടല്ലോ, അത് വളരാനായിട്ട് നല്ലതാട്ടോ. ബേബി ഹെയർസൊക്കെ നല്ല നല്ല രീതിയിൽ നമുക്ക് വളരും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ weekly once or weekly twice ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയാട്ടോ ഇത് ചെയ്യാനായിട്ട്. പിന്നെ നല്ല പൊഴിഞ്ഞ് ആകെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ഇതാകുന്ന സമയത്ത് ഞാൻ ചെയ്യും. പിന്നെ ഒരു വ്യത്യാസം കാണുമ്പോൾ പിന്നെ സ്റ്റോപ്പ് ചെയ്യും. ഇത് തന്നെയാട്ടോ പണി. ഇതിനായിട്ട് കുറച്ച് ഉഴുന്നും ഉലുവയും കൂടി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് അത് ഒരു മുട്ട, ഒരു പകുതി സവാളയും, പിന്നെ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ കറ്റാർ വാഴേൻ്റെ ജെല്ലുണ്ടല്ലോ, അത് ഇവിടെ താഴെ സെക്യൂരിറ്റി കറ്റാർ വാഴ വളർത്തുന്നുണ്ട് കേട്ടോ, അവിടെ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ എടുത്ത് കൊണ്ടുവന്നപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ ആ ഒരു ജെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലായതുകൊണ്ട് തന്നെ അതെല്ലാം ഇങ്ങനെ വാടി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യത്തിന് തട്ടിക്കൂട്ടി ഉള്ള ഉള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
അങ്ങനെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ അസാൻ വന്ന് കുളിപ്പിച്ച് ഇനിയിപ്പം ഫുഡും ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോംഗ്രനേറ്റ് രാവിലത്തെ ഒക്കെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു വെച്ചിട്ട് ഞാൻ ജ്യൂസും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ ചോറൊക്കെ എടുക്കും കേട്ടോ. തൈര് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ എടുക്കുമ്പോഴേക്കും വെറുതെ തൈര് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇനിയിപ്പം രണ്ടാൾക്കും ചോറ് വാരി കൊടുക്കുക കേട്ടോ. അസാനാണെങ്കിലും ഒറ്റയ്ക്ക് വാരി കഴിക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു ഏരിയ ഫുള്ള് ചോറ് തന്നെ ആയിരിക്കും. പിന്നെ ഒരുപാട് ടൈം എടുക്കും. അങ്ങനെ പിന്നെ ഞാൻ വാരി കൊടുക്കുകയാണ്. ദേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും വാ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കും, അല്ലെങ്കിൽ ഓടിക്കളയും. പിന്നെ നമ്മൾ പിന്നാലെ ഓടണം. നമ്മൾ അങ്ങ് ഇവിടെ എത്തുമ്പോഴേക്കും അവിടെ നിന്ന് വീണ്ടും ഓടിക്കളയും. ഇങ്ങനെയാട്ടോ ഫുഡ് കഴിക്കുമ്പോഴുള്ള അവസ്ഥ. അങ്ങനെ എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറക്കം കേട്ടോ. രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് അവസാനം നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ രണ്ടുപേരെയും ഉറക്കി കിടത്തിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഹെയർ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാനിതുപോലെ ഈ ഒരു പാരച്യൂട്ടിൻ്റെ ഓയിൽ ഞാൻ മുന്നേ ഇവിടെ ഹെയർ ഓയിൽ ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം എന്തോ മടി പിടിച്ചിട്ട് കുറേ ദിവസമായി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആ ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ ഉണ്ടാക്കണം എന്തായാലും. അപ്പോൾ ഈ ഒരു പാരച്യൂട്ടിൻ്റെ ഹെയർ ഓയിലാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഹെയർ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഒരു ഹാഫ് ആൻ അവർ വെച്ചിരിക്കും കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് നമുക്ക് കൂടുതൽ എന്താ പറയുക നോട്ടിഫിക്കേഷൻസ് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.